ദൈവജനത്തിന്റെ ശക്തിയുടെ അടിസ്ഥാനം എന്താ? നമ്മുടെ മസിൽ പവർ അല്ല, നമ്മുടെ ബ്രെയിൻ പവർ അല്ല, നമ്മുടെ മണി പവർ അല്ല. നമ്മുടെ ശക്തിയുടെ അടിസ്ഥാനം ദൈവത്തിന്റെ വചനമാണ്. എൻ്റെ വചനം നിങ്ങൾ അനുസരിച്ചാൽ നിങ്ങൾ ശക്തരാകും. നമ്മുടെ ക്വാളിറ്റിയാണ് നമ്മുടെ സമുദായത്തിന്റെ ശക്തി, നമ്മുടെ സമുദായത്തിന്റെ സഭയുടെ വളർച്ച എന്ന് പറയുന്നത്. പണ്ടൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, നസ്രാണി തൊട്ട് ശുദ്ധമാണ്. അങ്ങനെ കാലുണ്ടായിരുന്നു നമുക്ക്, അങ്ങനെ കാലുണ്ടായിരുന്നു നമുക്ക്. അങ്ങനെ ക്വാളിറ്റിയുള്ളവരായിരുന്നു നസ്രാണികൾ ഒരു കാലഘട്ടത്തില്. നസ്രാണി തൊട്ട് ശുദ്ധമാകുന്നൊരു കാലം. നമ്മുടെ അവസ്ഥ എന്താ? ക്വാളിറ്റി കൂടാണ് കുറയാണ് ചെയ്തത്. നമ്മുടെ സമുദായം, നമ്മുടെ സഭാ മക്കള് വചനം ജീവിക്കണം, വചനം അനുസരിക്കണം, പരിശുദ്ധാത്മാവിനെ അനുഭവിക്കണം, പരിശുദ്ധ കൂദാശകളിലേക്ക് അധിഷ്ഠിതമായ ജീവിത ശൈലി നമ്മൾ രൂപപ്പെടുത്തണം. അപ്പൊ നമ്മൾ ശക്തിപ്പെടാൻ തുടങ്ങും.